കലാസ്വാധകരുടെ മനം നിറച്ച് ചിത്രകാരിയും അധ്യാപികയുമായ സജില മധുവിൻ്റെ ചിത്രപ്രദർശനം സോളാസ്. വിവിധ മാധ്യമങ്ങളിലായി വരച്ച 62-ലേറെ സൃഷ്ടികളാണ് കതിരൂർ പഞ്ചായത്ത് ആർട്ട് ഗാലറിയിൽ പ്രദർശിപ്പിച്ചിട്ടുള്ളത്.
തന്റെ അനുഭവങ്ങൾക്കും ആശയങ്ങൾക്കും ക്യാൻവാസിലേക്ക് നിറക്കൂട്ടുകൾ പകർന്ന് ചിത്രലോകത്ത് വേറിട്ട കാഴ്ചകൾ സമ്മാനിക്കുകയാണ് ചിത്രകാരിയും അധ്യാപികയുമായ സജില മധുവിന്റെ സോളാസ് ചിത്രപ്രദർശനം. Oil paint, water colour, acrylic, pen and ink തുടങ്ങി വിവിധ മാധ്യമങ്ങളിൽ വരച്ച 62-ലേറെ ചിത്രങ്ങളാണ് കതിരൂർ ഗ്രാമപഞ്ചായത്ത് ആർട്ട് ഗാലറിയിൽ ഒരുക്കിയ പ്രദർശനത്തിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. സ്ത്രീകളുടെ സഞ്ചാര സ്വാതന്ത്ര്യവും നിയന്ത്രണങ്ങളും ഉത്തരവാദിത്വവും പുരുഷ സമൂഹം എങ്ങനെ നോക്കിക്കാണുന്നുവെന്നും അസ്തിത്വ പ്രതിസന്ധി ഒരു സമൂഹത്തെ എങ്ങനെ ബാധിക്കുന്നുവെന്നും ചൂണ്ടിക്കാട്ടുന്ന നിരവധി ചിത്രങ്ങളും പ്രദർശനത്തിലുണ്ട്.
എംഡിൻ്റെ വിയോഗത്തെ തുടർന്നിട്ടുള്ള ആ ഒരു സങ്കടാവസ്ഥയിലാണ് ഞാൻ ആ എംഡീൻ്റെ കഥാപാത്രത്തിനെ ആവിഷ്കരിക്കാൻ വേണ്ടി ശ്രമിച്ചത്. അത് കുട്ടിയേടത്തി എന്നുള്ള കഥേനെ ആസ്പദമാക്കിയിട്ടുള്ള ആ ഒരു അത് പെന്നിൽ ചെയ്ത ചെറിയൊരു വർക്ക്. അതെനിക്ക് വളരെയധികം ഇഷ്ടമുള്ളൊരു വർക്കാണ്. അതുപോലെ ഈ നമ്മളെ ലൈഫിനെ എന്താ, അത് എൻ്റെ ഒരു മനസ്സിൽ എൻ്റെ ഒരു ജീവിതത്തോട് കുറച്ച് ബന്ധമുള്ള ഒരു പെയിൻറ്റിങ്സാണ് ഈ റെഡ് കളറിൽ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുള്ളത്. നമ്മളെ പ്രശ്നങ്ങളും വിഷമങ്ങളും യാഥാർത്ഥ്യങ്ങളുമായിട്ട് പൊരുത്തപ്പെട്ട് നമ്മൾ പോകുമ്പോൾ ഒരു സ്ത്രീയും പുരുഷനും എങ്ങനെ അത് ആ ജീവിതത്തിലൂടെ കടന്നു പോകുന്നു എന്നുള്ളതിൻ്റെ ഒരു പെയിൻറ്റിങ്സാണത്.
കാഴ്ചക്കാർക്ക് അവരുടെ ഭാവനയിൽ നിന്ന് ഓരോ ചിത്രങ്ങളിലും ആശയങ്ങൾ വായിച്ചെടുക്കാനാവുന്ന അമൂർത്ത ചിത്രങ്ങളും പ്രദർശനത്തിന്റെ പ്രത്യേകതയാണ്. ഫെബ്രുവരി 1-ന് പ്രദർശനത്തിന് സമാപനമാകും. News bureau, Thalassery.